അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് സംഗമങ്ങൾ അടുത്തു വരികയാണ്. ഒന്ന് സന്തോഷത്തിൻ്റെയും മറ്റൊന്ന് ദുഃഖത്തിൻ്റെയും. അടുത്ത ബുധനാഴ്ചയോടുകൂടി രണ്ട് പ്രധാനപ്പെട്ട വിഷയം തുടക്കം കുറിക്കുകയാണ്. അതിൽ ഒന്നാമത്തത് റജബ് മാസം ആരംഭിക്കുകയാണ്. മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് തുടക്കം കുറിക്കപ്പെടുകയാണ്. ഈ സമയത്ത് സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വിഷയങ്ങൾ ചർച്ചയ്ക്ക് ഇടപെടേണ്ടതുണ്ട്. സുദീർഘമായി സംസാരിക്കാനുള്ള ടൈമല്ല, ഉണർത്തുക മാത്രമാണ് എന്നോടും നിങ്ങളോടും. ഒന്നാമത്തത് പരിശുദ്ധമായ റജബ് മാസം. റജബുൻ ഷഹറുള്ള, പണ്ട് മുതലേ കേൾക്കാൻ തുടങ്ങിയ ഒന്നാണല്ലോ ഇത്. പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു വലിയ അനൗൺസ്മെൻറ്റ്, ആ അനൗൺസ്മെൻറ്റുമായാണ് റജബ് മാസം നമ്മളിലേക്ക് എത്തുന്നത്. റജബിന് പറയാനുണ്ട് സംഭവങ്ങളും ചരിത്രങ്ങളും ഏറെയേറെ. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റജബിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. റജബ് എന്ന് പറയുന്ന ആ മൂന്നക്ഷരം റാ, ജീമ്, ബാ, അതിലുമുണ്ട് പറയാൻ കാര്യങ്ങളൊക്കെ. ഏറ്റവും വലിയ ഒരു സംഭവം നടന്ന മാസം കൂടെയാണല്ലോ റജബ്. സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് ലോകത്താർക്കും കിട്ടിയിട്ടില്ലാത്ത, ഇനി കിട്ടാൻ സാധ്യതയില്ലാത്ത അത്രയ്ക്കും വലിയ ഒരു സംഭവം നടന്ന മാസം കൂടെയാണല്ലോ റജബ് ഇരുപത്തിയേഴ് റജബ് മാസം. ചുരുക്കത്തിൽ അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് നാന്തി കുറിക്കപ്പെട്ട മാസം. ഇങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു പുന ഒരു പുതിയ വർഷം, ഇംഗ്ലീഷ് മാസത്തെ ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ്. റജബ് മാസത്തിന് നമുക്ക് സന്തോഷമുണ്ട്. ആഗതമാകുമ്പോൾ പാപങ്ങൾ പൊറുക്കുന്ന അനുഗ്രഹങ്ങളുടെ കലവറയായ പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് എത്തുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്ന് റബ്ബിനോട് ഓരോ കൈകളും ഉയർത്തി ചോദിക്കുന്ന സമയം റജബ് മാസം സന്തോഷത്തിൻ്റെ മാസമാണ്. സന്തോഷത്തിൻ്റെ സുദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൻ്റെ തുടക്കം നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്ക് എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? പല നാടുകളിലും പല ടൗണുകളിലും പല പ്രദേശങ്ങളിലും ന്യൂ ഇയർ എന്ന് പറഞ്ഞ് താണ്ഡവമാറുന്ന ഒരു പ്രക്രിയ, അനാവശ്യമായ ധൂർത്തുകളിലൂടെയും മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും അടിമകളായ കുറേ ജനങ്ങൾ ഒത്തുകൂടി ടൗണുകളിലും ബീച്ചുകളിലും ആഭാസങ്ങൾ നടക്കുകയാണ് നടത്തുകയാണ്, സന്തോഷം പങ്കിടുകയാണ്. യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷം പങ്കിടാൻ അർഹതയുണ്ടോ? ഓരോരും ചിന്തിക്കേണ്ട മാസമാണ്, ഓരോരുത്തരും ചിന്തിക്കേണ്ട ദിവസങ്ങളാണ്, ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ന്യൂ ഇയർ ജനുവരി ഒന്നാം തീയതി നമ്മളിലേക്ക് നമുക്ക് ചിന്തിക്കാനുള്ള ഏറ്റവും വലിയ വിഷയം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം നമ്മൾക്ക് നഷ്ടമായി എന്നുള്ളതാണ്, കഴിഞ്ഞുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് നമുക്ക് കൂടി. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ഖബറിലേക്ക് നമ്മൾ അടുത്തിരിക്കുന്നു, മരണത്തിലേക്ക് നമ്മൾ അടുത്തിരിക്കുന്നു എന്നത് ഓർത്താൽ നമുക്ക് എങ്ങനെ ചിരിക്കാൻ കഴിയും? എങ്ങനെ ആനന്ദ നൃത്തമാടാൻ കഴിയും? എങ്ങനെ ഉല്ലസിക്കാൻ കഴിയും? സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. നാളെയാകുന്ന മരണം, നാളെയാകുന്ന ഖബർ, നാളെയാകുന്ന മഹ്ശറ, അതിനുവേണ്ടി നീ എന്ത് തയ്യാറാക്കി വച്ചിരിക്കുന്നു എന്ന് റബ്ബിന്റെ ചോദ്യത്തിന്റെ മുന്നിൽ അടിപതറാൻ പാടില്ല, കാലുകൾ വിറയ്ക്കാൻ പാടില്ല. രണ്ട് കാലിൽ നിന്നുകൊണ്ട് റബ്ബേ, ഞാൻ നിസ്കാരം നിർവഹിച്ചവനാണ്, ഞാൻ നോമ്പ് നിർവഹിച്ചവനാണ്, നല്ല കാര്യങ്ങളിലൊക്കെ ഇടപെട്ടവനാണെന്ന് അന്തസ്സോടെ പറയാൻ നമുക്ക് കഴിഞ്ഞാൽ നാം എല്ലാവരും കൃതാർത്ഥരായി. അതുകൊണ്ട് തന്നെ നമ്മുടെ ബേക്കിലോട്ട് നമ്മൾ നോക്കണം. ബേക്കിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വർഷം പൂർത്തിയാകുന്നതിൻ്റെ ഉള്ളിൽ ഫൈൻ ഫഅൽതും ഹുസ്നൻ ഫഖുൽനാ അൽഹംദുലില്ലാഹ്. ബേക്കിലേക്ക് നോക്കിയപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ എനിക്ക് എണ്ണിപ്പറയാനുള്ളത് സുഹൃതങ്ങളുടെയും സാന്ത്വന പ്രവർത്തനങ്ങളുടെയും ആരാധനകളുടെയും ഇബാദത്തുകളുടെയും കാര്യമാണെങ്കിൽ അൽഹംദുലില്ലാ, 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 വരട്ടെ, അതുപോലെയാവട്ടെ വരുന്ന വർഷവും എന്ന് ആശിക്കാം, ആഗ്രഹിക്കാം. ഫൈൻ ഫഅൽതും സൂഅൻ നസ്തഗ്ഫിറുല്ലാഹ വനതൂബു ഇലൈഹി. ബേക്കിലോട്ട് നോക്കിയപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത് അരുതായ്മകളുടെയും തെറ്റിൻ്റെയും കുറ്റങ്ങളുടെയും ഒക്കെ വലിയ ഒരു വലിയ ഒരു ചാക്കുകെട്ടാണ് നമ്മുടെ മുമ്പിലുള്ള ഉണ്ടത് എങ്കിൽ റബ്ബിനോട് ധാരാളം ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട, റബ്ബിനോട് ധാരാളം പാപമോചനം നടത്തേണ്ട സമയവും സന്ദർഭവുമാണ് ഇത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ ചിന്തിക്കുന്ന പക്ഷം നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ടോ? നമുക്ക് ആനന്ദിക്കാൻ വകയുണ്ടോ? ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ. അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പൂർത്തിയാക്കിയെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണപ്പെട്ടവർ എത്രയാണ്? ഗസയിലും ഫിലസ്തീനിലും നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ മരണപ്പെട്ടവർ എത്രയാണ്? കയ്യും കണക്കുമില്ല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൂർത്തിയായി ഇരുപത്തിയാറിലേക്ക് നാം കാലുവെക്കുമോ? പറയാൻ കഴിയില്ല. അതിൻ്റെ മുമ്പ് നമ്മുടെ അഡ്രസ്സ് ഇല്ലാതെയാക്കപ്പെടുമോ? ചിന്തിക്കണം, ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അടുത്ത വർഷവും നല്ലതുപോലെ ആരാധനകളും ഇബാദത്തുകളും ചെയ്ത് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.